അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഈ ദുനിയാവിൽ ശൈത്താന്മാർക്ക് റുജൂമുണ്ട്. ഏ വഅഅതദ്നാ ലഹും അദാബ സഈർ, ഇത് ശൈത്താന്മാർക്കുള്ളതാണ് ഇവിടെ പരലോകത്ത്. വഅഅതദ്നാ ലഹും, അവർക്ക് നാം ഒരുക്കുകയും ചെയ്തിരിക്കുന്നു. അഅതദ്ന, അഅതദ എന്നുള്ളത് അഅദദിന എന്നാണ് അതിൻ്റെ ക്രിയ. ഉണ്ട്, അഅദ അഅദ എന്നതാണ് ക്രിയ, അല്ലേ? ഈ അഅദ അതിലേക്ക് നാ ചേർന്നപ്പോൾ ഇവിടുത്തെ ഈ കെട്ടഴിഞ്ഞ്, അതാണ് അഅദദിന, അഅദദിന. പക്ഷെ ഇവിടെ അവിടെ ദാലാണുള്ളത്, താണുള്ളത് താണ്. ഏ അഅദദിന എന്നാണ്, പക്ഷെ ഇവിടെ അഅതദിനയാണ് ഉള്ളത്. ശരി, അതിനാണ് വ്യാകരണത്തിൽ ഇബ്ദാൽ എന്ന് പറയാ. ഇബ്ദാൽ, ദാലിനെ താ ആക്കി മറിച്ചാണ് പ്രയോഗിക്കുക ചില സന്ദർഭങ്ങളിൽ. അതുകൊണ്ടാണ് അഅ്തദിന എന്ന് പറയുന്നത്, നാം ഒരുക്കി എന്നുള്ളതാണ് ഉദ്ദേശം. വ അഅ്തദിന ലഹും, അവർക്ക് നാം ഒരുക്കി. ലഹും എന്ന് പറഞ്ഞാൽ ശൈത്താന്മാർക്ക്, ശൈത്താന്മാർക്ക് നാം ഒരുക്കുകയും ചെയ്തു. അദാബ സഈർ, സഈറിൻ്റെ അദാബിനെ. സഈർ എന്താ സഈർ? സഅറ എന്ന് പറഞ്ഞാൽ കത്തിച്ചു എന്നർത്ഥം. സഅറ, സഈർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫഈൽ എന്നാണ്, മസ്ഊർ എന്ന ഉദ്ദേശം, കത്തിക്കപ്പെട്ടത്, ജ്വലിപ്പിക്കപ്പെട്ടത്. നരകത്തിൻ്റെ പ്രത്യേകത, നരകം ജ്വാലകൾ കൊണ്ട് പോഷിപ്പിക്കപ്പെടുന്നതാണ്, ജ്വാലകൾ കൊണ്ട് പോഷിപ്പിക്കപ്പെടുന്നതാണ്. സഈർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മസ്ഊർ എന്നതാണ് ഉദ്ദേശം, ജ്വാല കൊണ്ട് പോഷിപ്പിക്കപ്പെട്ടത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. കുല്ലമാ ഖബത്, കുല്ലമാ ഖബത്, നരകത്തി കെട്ടടങ്ങുമ്പോഴെല്ലാം സിദ്നാഹും സഈറ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സിദ്നാഹും, ഏ അവർക്ക് നാം ഏറ്റിക്കൊടുക്കും സഈറൻ. സഈർ എന്ന് പറഞ്ഞാൽ ജ്വാലകളെ എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ജ്വാലകൾ കൊണ്ട് പോഷിപ്പിക്കപ്പെട്ടതാണ് നരകം. അതുകൊണ്ടാണ് അതിന് സഈർ എന്ന് പറഞ്ഞത്. അദാബ സഈർ എന്ന് പറഞ്ഞാൽ സഈറിൻ്റെ ശിക്ഷ. സഈറിൻ്റെ ശിക്ഷയെ അവർക്ക് നാം ഒരുക്കി എന്നാണ്. ആർക്ക്? ശൈത്താന്മാർക്ക്. ശൈത്താൻ സൃഷ്ടിക്കപ്പെട്ടത് ഏതിൽ നിന്നാ? തീയിൽ നിന്നാണ്, നാറിൽ നിന്നാണ് ശൈത്താൻ സൃഷ്ടിക്കപ്പെട്ടത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വഖുലിഖത്തിൽ ജാന്നു മിൻ മാരിജി മിൻ നാർ, തീജ്വാലയിൽ നിന്നാണ് ജിന്നുവർഗം സൃഷ്ടിക്കപ്പെട്ടത്. ജിന്നുവർഗത്തിൽ തെറിച്ചവരാണ് ആര്? ശൈത്താന്മാർ. അപ്പോൾ ശൈത്താനും തീയിൽ നിന്നാണ്. അപ്പോൾ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതിന് തീ എങ്ങനെയാണ് ശിക്ഷയാകുക? ഷു അഅ്തദ്നാ ലഹും, അവർക്ക് നാം ഒരുക്കിയതാണ് ശൈത്താന്മാർക്ക്. ശൈത്താൻ തീയിൽ നിന്നാണ്. എന്താ ഒരുക്കിയത്? അദാബ സഈർ, സഈറിൻ്റെ അദാബാണ്. സഈർ എന്ന് പറഞ്ഞാൽ ജ്വാലയാണ്, തീജ്വാല. അപ്പൊ തീജ്വാല എങ്ങനെയാണ് ശൈത്താനെ അദാബാകുക?
ശൈത്താന് കുറച്ച് ചൂടേണ്ടുള്ളൂ, നരകത്തിന് കൂടുതൽ ചൂട് എന്നുള്ള അർത്ഥത്തിൽ. അള്ളാഹു മാജർനാ മിനന്നാർ യാ അല്ലാഹ്. ഒരു പണ്ഡിതനോട് വിഷയം ചോദിച്ചിട്ടുണ്ട് അല്ലേ, ആ മൂന്തൊക്കെ ഒന്നാണ് കൊടുത്തതെന്നാണ് ചോദിച്ചവനോട് അല്ലേ. എന്നിട്ട് പറഞ്ഞ് അല്ലേ, നിന്നെ പഠിച്ചത് ഏതിൽ നിന്നാണ്? മണ്ണിൽ നിന്നാണ്. എന്നെ പഠിച്ചത് മണ്ണിൽ നിന്നാണ്. ഏ മണ്ണുകൊണ്ട് മണ്ണിനെ അടിച്ചപ്പോൾ എന്താ ഉണ്ടായത്? ഏ അതേപോലെയാണ് തീ കൊണ്ട് തീനെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുക പറഞ്ഞു. അള്ളാഹു മാജർനാ മിനന്നാർ. ഏതായാലും പിന്നെ ഏ മേലായവൻ്റെ സൃഷ്ടിപ്പാണ്. ഏ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തെ സൃഷ്ടിച്ചത് നരകാർഹരെ ശിക്ഷിക്കാനാണ്, നരകാർഹരെ ശിക്ഷിക്കാനാണ്. നരകത്തിൽ ചൂട് മാത്രമേ ശിക്ഷയുള്ളൂ. ഏ തണുപ്പും നരകശിക്ഷയാണ്, തണുപ്പും നരകശിക്ഷയാണ്. അതുകൊണ്ടാണ് നമ്മൾ അസ്ഹാബുൽ ഉഖ്ദൂദിൻ്റെ വിഷയത്തിൽ പറഞ്ഞത്, ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നം വലഹും അദാബുൽ ഹരീഖ്. ഹരീഖ് ഏ ഫലഹും അദാബു ജഹന്നം, അവർക്ക് ജഹന്നമിൻ്റെ ശിക്ഷയുണ്ട്. വലഹും അദാബുൽ ഹരീഖ്, അവർക്ക് ഹരീഖിൻ്റെ ശിക്ഷയുണ്ട്. ഹരീഖ് പറഞ്ഞാൽ കത്തിക്കരിയ എന്നുള്ളതാണ്, കത്തിക്കരി. അപ്പോൾ കത്തിക്കരിയ എന്നുള്ള ശിക്ഷയുണ്ട്, ജഹന്നമിൻ്റെ ശിക്ഷയുണ്ട്. ജഹന്നമിൽ കത്തിക്കരിയൽ മാത്രമല്ല ശിക്ഷ, അതിനപ്പുറമുള്ള ശിക്ഷയുണ്ട്. മനസ്സിലായോ? അപ്പോൾ പിന്നെ ഈ നരകത്തെ സംബന്ധിച്ചിടത്തോളം അതിന് ചൂട് കൊണ്ടുള്ള ഒരു ശിക്ഷാവിധി എന്ന് മാത്രമല്ല, അള്ളാഹു മാജർനാമിനറിയ അള്ളാഹ്. പിന്നെ ഇനി തീനാലാണെങ്കിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് തീനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്കറിയാം എങ്ങനെയാണ് തീനെ കൊണ്ട് പഠിച്ചതിനെ തീ കൊണ്ട് ശിക്ഷിക്കുക എന്നുള്ളത്. വഅഅതദ്നാ ലഹും അദാബ സഈർ. ചിലർ പറഞ്ഞ സഈർ എന്ന് പറഞ്ഞെങ്കിൽ ജഹന്നമിൻ്റെ ഒരു തട്ടാണ്. ജഹന്നം തട്ടുകളാണല്ലോ. ജഹന്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാർ എന്നുള്ളത് തട്ടുകളാണ്, നരകം എന്നുള്ളത്. അതിൽ സഈർ ഒരു തട്ടാണ്, ജഹന്നം വേറൊരു തട്ടാണ്. മനസ്സിലായോ? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കൃത്യമായൊരു പ്രൂഫില്ലാതെ അതൊന്നും അങ്ങനെ തീർത്ത് വിധിക്കാൻ പറ്റൂല. ഏതായാലും ഇത് അദാബ സഈർ, സഈറിൻ്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ നരകത്തിൻ്റെ ശിക്ഷയാണ്. നരകത്തിന് എന്തുകൊണ്ട് സഈർ എന്ന് പറഞ്ഞു? നരകത്തിൻ്റെ പ്രത്യേകത അത് മസ്ഊറാണ്. മസ്ഊർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്വാല ഏറ്റി അത് പോഷിപ്പിക്കപ്പെടുന്നതാണ്. നരകത്തിൽ ജ്വാല അത് ഏറിക്കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അത് വായിക്കാനാണ് ഈ ഒരു പേര് നരകത്തിന് പരാമൃഷ്ടമായത്. Thwayyib വജഅൽനാഹാ റുജൂമൻ ലിശയാത്തീൻ വഅഅതദ്നാ ലഹും അദാബ സഈർ.